കെ എസ് കെ ടി യു സംസ്ഥാന പഠന ക്യാമ്പിന് കൊല്ലങ്കോട് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ്. സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന പഠന ക്യാമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ഭീകരാക്രമണം തടയുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് എം സ്വരാജ് പറഞ്ഞു.
വിനോദസഞ്ചാരികളായ മനുഷ്യരെ വെടിവെച്ച് കൊന്ന ഭീകരവാദികൾ അവരുടെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. എന്തായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഒരാളുടെ മതം ചോദിച്ച് മതപരമായ സ്വത്വമേത് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം വെടിവെച്ച് കൊല്ലുന്നതിലൂടെ ഭീകരവാദികൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണ്? ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ ആകെ വെടിവെച്ച് കൊന്നു കളയാം ഇന്ത്യയിൽ എന്നായിരിക്കുമോ? അങ്ങനെയാവില്ല. കാരണം എത്ര ആയിരം എത്ര കോടി മനുഷ്യരാണ് ഓരോ മതവിഭാഗത്തിലും നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പൊ ഏതെങ്കിലും കുറച്ച് ഭീകരവാദികൾ വിചാരിച്ചാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ പൂർണ്ണമായി വെടിവെച്ച് കൊല്ലാൻ സാധിക്കുമോ? ഇല്ല. പിന്നെ എന്താണ് അത്തരമൊരു ചെയ്തിയിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? മറ്റൊന്നുമല്ല, ആ ഭീകരാക്രമണത്തിന്റെ വാർത്തകളുടെ തുടർച്ചയിൽ നമ്മുടെ രാജ്യത്തെ മതപരമായ ശത്രുത, വിദ്വേഷം, സ്പർദ്ധ അത് വർദ്ധിക്കണം. ഇരു മതവിഭാഗങ്ങളിലും പെട്ട ജനങ്ങൾ ശത്രുക്കളായി മാറണം. അവർക്കിടയിൽ വലിയ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാവണം. മതപരമായ ശത്രുതയെ ശക്തിപ്പെടുത്തുക, മതപരമായി ഇന്ത്യയെ ധ്രുവീകരിക്കുക, വിദ്വേഷം രാജ്യത്തെ ശക്തിപ്പെടുക, അങ്ങനെ ഇന്ത്യയുടെ ഐക്യം തകർക്കുക എന്ന് തന്നെയാണ്. ഇത് ഭീകരവാദികളുടെ മാത്രം ആഗ്രഹവും താല്പര്യവുമല്ല. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന എല്ലാ വർഗീയവാദികളും ആഗ്രഹിക്കുന്നത് ഇതാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പേരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കെ എസ് കെ ടി യു സംസ്ഥാന പ്രസിഡന്റ് അനാവൂർ നാഗപ്പൻ അധ്യക്ഷനായി. സംസ്ഥാന secretary N Chandran, Komalakumari, Devadarshan, R Chinnakuttan, Lalitha Balan, V Chenthamarakshan, K Preman, T N Kandamuthan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കേരളത്തിന്റെ കാർഷിക സമ്പദ്ഘടന, മാധ്യമങ്ങളുടെ രാഷ്ട്രീയം, കർഷക തൊഴിലാളി സംഘടനാ പ്രവർത്തകകാല കടമകൾ എന്ന വിഷയത്തിൽ ക്ലാസുകളുണ്ടായിരിക്കും. U T V news, Palakkad.